കാത്തിരിപ്പിന് വിരാമം. ചീമേനിയിൽ ഫയർ സ്റ്റേഷൻ വരുന്നു. മൂന്ന് കോടി രൂപയുടെ പദ്ധതിക്ക് ഭരണാനുമതിയായി. മലയോര ജനതയുടെ ദീർഘകാല ആവശ്യത്തിനാണ് ഇതോടെ പരിഹാരമാകുന്നത്.
തൃക്കരിപ്പൂർ മണ്ഡലത്തിലെ ചീമേനിയിൽ പുതിയ ഫയർ സ്റ്റേഷൻ ആരംഭിക്കാനുള്ള മന്ത്രിസഭാ തീരുമാനം പുറത്തുവന്നതോടെ മലയോര മേഖലയുടെ ദീർഘകാല ആവശ്യത്തിന് പരിഹാരമാകുന്നു. പദ്ധതിക്കായി മൂന്ന് കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചതായി അധികൃതർ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സംസ്ഥാന ബജറ്റിൽ ഉൾപ്പെടുത്തി മൂന്ന് കോടി രൂപയാണ് ഫയർ സ്റ്റേഷനായി അനുവദിച്ചത്. ചീമേനി ടൗണിന് സമീപം പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ കൈവശമുള്ള മൂന്നേക്കർ ഭൂമി ഫയർ ആൻഡ് റെസ്ക്യൂ ഡിപ്പാർട്ട്മെന്റിന് വിട്ടുകൊടുത്തു. പി ഡബ്ല്യു ഡി കെട്ടിട വിഭാഗം തയ്യാറാക്കിയ ഡി പി ആർ പ്രകാരമായിരിക്കും നിർമ്മാണ പ്രവൃത്തി നടക്കുക. അഞ്ഞൂറ്റി അറുപത് ചതുരശ്ര മീറ്റർ വിസ്തീർണത്തിൽ രണ്ട് നിലകളിലായാണ് സ്റ്റേഷൻ കെട്ടിടം വിഭാവനം ചെയ്തിരിക്കുന്നത്. അഞ്ച് ഫയർ എഞ്ചിനുകൾ ഒരേ സമയം പാർക്ക് ചെയ്യാവുന്ന garage, mechanic room, women's rest room, store room, office room, toilet block, വിശാലമായ സ്റ്റെയർ റൂം അടക്കമുള്ള സൗകര്യങ്ങൾ ഒരുക്കും. ചീമേനി കുന്നുംകൈ റോഡിൽ നിന്നും അമ്പത് മീറ്റർ നീളത്തിലും അഞ്ച് മീറ്റർ വീതിയിലും ടാറിംഗ് റോഡ്, ഇന്റർലോക്ക് ചെയ്ത മുറ്റം, വാട്ടർ സമ്പ് ടാങ്ക് എന്നിവയും നിർമ്മിക്കും. സ്ഥിരം കെട്ടിടം പണിയുന്നതിന് സമയമെടുക്കുന്നതിനാൽ പ്രവർത്തനം വേഗത്തിൽ തുടങ്ങാനായി കയ്യൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ താൽക്കാലികമായി ഫയർ സ്റ്റേഷൻ ആരംഭിക്കാൻ തീരുമാനമായിട്ടുണ്ട്. ഇതിനായി ആവശ്യമായ തസ്തികകൾ സൃഷ്ടിക്കാനും ശുപാർശ നൽകിയിരുന്നു. മുഖ്യമന്ത്രിയുമായി നേരിട്ട് നടത്തിയ ചർച്ചകളെ തുടർന്നാണ് വേഗത്തിലുള്ള നടപടികളുണ്ടായത്.
മൂന്ന് കോടി രൂപയാണ് സർക്കാർ ഇതിന് അനുവദിച്ചത്. അപ്പം അതിൻ്റെ ഡി പി ആർ ഒക്കെ തയ്യാറാക്കി പി ഡബ്ല്യു ഡി കെട്ടിട വിഭാഗം ഒരു മുഖാന്തരം തന്നെ സർക്കാരിലേക്ക് സമർപ്പിച്ചു. തുടർന്നാണ് ഇതിനിപ്പം എ എസ് കിട്ടിയത്, ഭരണാനുമതി ലഭ്യമായിട്ടുള്ളത്. അപ്പോൾ കെട്ടിടവും അനുബന്ധ സൗകര്യവും പെട്ടെന്ന് നമുക്ക് ഒരുക്കേണ്ടതുണ്ട്. ചീമേനിയാണ് ഫയർ സ്റ്റേഷൻ ആലോചിച്ചത്. അപ്പോൾ താൽക്കാലിക കെട്ടിടം എന്നുള്ള നിലക്ക് ഇപ്പോൾ കയ്യൂർ കെട്ടിടം ലഭ്യമാണ്. കയ്യൂർ സർവീസ് ബാങ്കിൻ്റെ അധീനതയിലുള്ള പഴയ കെട്ടിടം ഈ ഇതിൻ്റെ ഓഫീസും സംവിധാനമായിട്ട് ആരംഭിക്കാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചു.
മലയോര മേഖലയുടെ സുരക്ഷാ കാര്യങ്ങളിൽ വലിയ കുതിച്ചുചാട്ടത്തിന് ഈ ഫയർ സ്റ്റേഷൻ വഴിയൊരുക്കും. Network news, Karivellur.